നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Malayalam സർവകലാശാലയ്ക്കായി തുഞ്ചൻ ഗവൺമെന്റ് കോളേജിലെ ഭൂമി തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നുവെന്നാരോപിച്ച് മുസ്ലിം ലീഗ് തിരൂർ നിയോജക മണ്ഡലം കമ്മിറ്റി ബഹുജന പ്രക്ഷോഭം സംഘടിപ്പിച്ചു. തുഞ്ചൻ മെമ്മോറിയൽ കോളേജിന് സമീപം സംഘടിപ്പിച്ച പ്രതിഷേധം സംസ്ഥാന സെക്രട്ടറി അബ്ദുറഹ്മാൻ രണ്ടത്താണി ഉദ്ഘാടനം ചെയ്തു. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ മുഖ്യ പ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് സമരം ഏറ്റെടുത്തതോടെ തുഞ്ചൻ മെമ്മോറിയൽ കോളേജിനായി ഭൂമി ഏറ്റെടുക്കാൻ വരുന്നവർ പിൻവാങ്ങിയതായി മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അബ്ദുറഹിമാൻ രണ്ടത്താണി പറഞ്ഞു. ഭൂമി ഏറ്റെടുക്കാനായി ഒരുത്തനെയും കോളേജ് കോമ്പൗണ്ടിൽ കാലുകുത്തിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മുസ്ലിം ലീഗ് തിരൂർ നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ബഹുജന പ്രക്ഷോഭം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏതായാലും ഇങ്ങനെ ഒരു പ്രക്ഷോഭ പരിപാടിക്ക് തുടക്കം കുറിക്കുന്നു എന്ന് ആദ്യമായി നമ്മൾ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അതിൻ്റെ സൂചന ലഭിച്ചു കഴിഞ്ഞു എന്നതാണ്. ഇന്ന് ഇത് പരിശോധിക്കാൻ എത്തേണ്ടിയിരുന്ന സംഘം ഇന്നിങ്ങോട്ട് വരേണ്ടതില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്നു എന്ന് വാർത്താമാധ്യമങ്ങളിൽ നമ്മൾ വായിച്ചറിയുന്നത്. അതിൻ്റെ കാരണവും പറയുന്നത് ജനങ്ങൾക്ക് ഇതിനോട് പ്രതിഷേധമുണ്ട് എന്നാണ്. ഒരു കാര്യം ഞങ്ങൾ ആദ്യമായി പറയട്ടെ, ഇന്ന് മാത്രമല്ല, ഇനി ഒരിക്കലും ഈ കവാടത്തിലേക്ക് കടക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിക്കാൻ ഇവിടുത്തെ ജനങ്ങൾക്ക് കഴിയണം.
കോട്ടയിൽ കരീം അധ്യക്ഷത വഹിച്ചു. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ മുഖ്യ പ്രഭാഷണം നടത്തി. P Saithalavi master, Vettam Alikoya, M Abdullakutty, V K Faisal Babu, Faisal Edassery എന്നിവർ സംസാരിച്ചു. മയ്യേരി കുഞ്ഞഹമ്മദ് master, P C Ishaq, Parayil Ali, P Layiq, Shafeeq Kunnath, P Ibrahim Haji, P Siddique, U P Kamaru master, P V Samad, Latheef Vallath, A P Sabah, K K Riyas, Kamaru Saman, Ajmal എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, പറവണ്ണ.